ഓം നമഃശിവായ. ഈ വീഡിയോയിൽ മകരക്കൂറ് നക്ഷത്രമായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിന് ചേരുന്നതായ നക്ഷത്രങ്ങൾ പറയാം. ആദ്യം ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഉത്രാടം, തിരുവോണം, ചതയം, അശ്വതി, ഭരണി, മേടക്കൂറ് നക്ഷത്രമായ കാർത്തിക ഒന്നാം പാദം, മിഥുനക്കൂറ് നക്ഷത്രമായ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം എന്നീ ഇരുപത്തിയൊന്ന് നക്ഷത്രങ്ങൾ വിവാഹത്തിന് ചേർച്ച ഉള്ളതും, ഇടവക്കൂറ് നക്ഷത്രമായ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ, പുണർതം, അവിട്ടം, പൂരുരുട്ടാതി, ഉതൃട്ടാതി, രേവതി എന്നീ എട്ട് നക്ഷത്രങ്ങൾ ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളും ആണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് വിവാഹത്തിന് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, ഇടവക്കൂറിൽപ്പെട്ട മകയിരം ഒന്ന് രണ്ട് പാദങ്ങൾ, പൂയം, ചോതി, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉതൃട്ടാതി, രേവതി എന്നീ പതിനഞ്ച് നക്ഷത്രങ്ങൾ ചേർച്ചയുള്ള നക്ഷത്രങ്ങളും, മിഥുനക്കൂറ് നക്ഷത്രമായ മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം എന്നീ പതിമൂന്ന് നക്ഷത്രങ്ങൾ ചേർച്ച ഇല്ലാത്ത നക്ഷത്രങ്ങളും ആണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.